അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇത്രയും പെരുന്നാളിൻ്റെ അന്ന് മുതൽ സുഖമില്ലാതെ ആയതാണ്. എന്തായാലും ഒരുവിധമെല്ലാം അസുഖങ്ങളൊക്കെ മാറി. കഫക്കെട്ടായിരുന്നു, ശ്വാസം മുട്ടും ഒക്കെ മാറി. ഇപ്പോൾ പച്ചക്കറിയൊക്കെ ഇറങ്ങി ഒന്ന് നോക്കാൻ വാടി നിൽക്കും. ഇന്ന് വെള്ളം ഒഴിക്കും, നാളെ വെള്ളം ഒഴിക്കില്ല, അങ്ങനെയൊക്കെ ആയി. പച്ചക്കറിയുടെ ചുവട് മൊത്തവും പോച്ച. ഞാൻ മല്ലിയില കമ്പ് പെരുന്നാളിനൊടിച്ച് നട്ടതൊക്കെ കിളിച്ച് നിൽക്കുന്നു. അപ്പം അതിനെ എല്ലാം ഒന്ന് ഉഷാറാക്കാമെന്ന് പറഞ്ഞാൽ തക്കാളിയുടെ മണ്ടയൊക്കെ ഉണങ്ങി. ഇനി അതൊക്കെ രക്ഷപ്പെട്ട് വരുമായിരിക്കും. പാകി പാകി എൻ്റെ അനിയത്തി എനിക്ക് കൊണ്ട് തന്ന മുളക് തൈയാണ്, അത് ഇതുവരെയും പിരിച്ച് നട്ടില്ല. അപ്പം എല്ലാം പോച്ചയൊക്കെ ഒന്ന് പിച്ചി എല്ലാവരെയും ഒന്ന് ഉഷാറാക്കി എടുക്കണം. വഴുതനയിലൊക്കെ വഴുതനയൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. മുളകൊക്കെ ആകെ അങ്ങ് ഇതായിപ്പോയി. മുളകിലൊക്കെ നല്ലതുപോലെ വളമിടണം. തക്കാളിയെല്ലാം ഇല്ലായ്മയായി. തക്കാളിയൊക്കെ മാറ്റി വയ്ക്കണം. കുമ്മായപ്പൊടി ഇടണം. ഇങ്ങനെയുള്ള എല്ലാം എന്തായാലും ഒന്ന് ഉഷാറാക്കി എടുക്കണം. പക്ഷേ അങ്ങനെ വെള്ളം ഒഴിക്കാൻ വന്നപ്പോൾ മുളക് വെള്ളം ഒഴിച്ചൊഴിച്ച് വന്ന് മുളകിൻ്റെ ഇടയിൽ കണ്ടില്ലായിരുന്നെങ്കിൽ കടന്തൽ കൊത്തുമായിരുന്നു. ഈ ഇവിടെ അങ്ങ് കടന്തക്കൂടിൻ്റെ ബഹളം. അത് വേറെ എവിടെയും അതിന് സ്ഥലം കണ്ടില്ല. മുളകിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് കൂട് വച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ കൂടിനകത്ത് അകത്തുമുണ്ട് പുറത്തുമുണ്ട് കടന്തൽ. പുറത്തെ കടന്തൽ കടന്തലിരിക്കുന്നുണ്ടോ? അപ്പം എല്ലാവരെയും ഒന്ന് ഉഷാറായി. ഈ കടന്തലിനെ ഇനി എങ്ങനെ മാറ്റിയെടുക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. നിറച്ച് മുളകിലും മുട്ടുമുണ്ട്. തീ കത്തിച്ച് വെച്ച് കൊടുത്താൽ എല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ.